പോലും ഒരു ഒരു വന്നിട്ടില്ല വന്നിട്ടില്ല ബലം പ്രയോഗിക്കേണ്ടി ബാരിക്കേഡ് തകർക്കലും കണ്ണീർ പ്രയോഗിക്കലും അതുപോലെ തന്നെ മറ്റുള്ള സമര രീതികളും ബാരിക്കേഡ് തകർക്കലുമാണെന്ന് തെറ്റിദ്രിച്ചവർക്ക് സമരത്തിന്റെ പുതിയ ചരിത്രം നമ്മൾ എഴുതി കൊടുത്തില്ലേ മണിക്കൂറുകൾക്കകം ആ തീരുമാനം മാറ്റേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയുന്നു കാന്തപുരത്തിന്റെ മക്കൾ ജമാഅത്തിന്റെ പ്രവർത്തകർ ഈ പ്രസ്ഥാനത്തെ ഒരാൾക്കും കഴിയില്ല അത്രമാത്രം അവിടെ അടിത്തറയുള്ള ജനപിന്തുണയുള്ള പ്രസ്ഥാനമാണ് നമ്മൾ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കട്ടെ ഇവിടെയുള്ള ഫാസിസ്റ്റ് ഭരണകൂടം അവർ ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയാം ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തെ വിമൂലനം ചെയ്യാൻ നാടുകളെ എല്ലാ രേഖകളും ഉണ്ടായിട്ട് പോലും അവർക്കിവിടെ നിഷേധിക്കാൻ അതേപോലെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഹാദിമീങ്ങളെ രാഷ്ട്രീയങ്ങളെ പ്രവർത്തകരെ പലയിടങ്ങളിൽ നിന്നും അടിയളച്ച് പിണ്ണമെക്കാറുള്ള ശ്രമങ്ങൾ പലരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അതിന്റെ പ്രഖ്യാഗാതം ഗുരുതരമായിരിക്കുമെന്ന് എല്ലാവരോടും ഓർപ്പെടുത്താൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് മഹാബികളോട് ഒരു കാര്യം പറയുന്നു നിങ്ങളുടെ ആശയങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ വില പോകില്ല തൊള്ളായിരത്തി അഞ്ചിൽ സമസ്തയുടെ ഐതിഹാസികമായ മഹാസമ്മേളനം കോഴിക്കോട് വെച്ച് നടന്നപ്പോ ഞങ്ങളുടെ നേതാക്കൾ അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് സകല വഹാബിനെയും എന്ന് ആ മുങ്ങിയെന്ന് പൊങ്ങാൻ എസ് വൈ പ്രവർത്തകർ നിങ്ങൾ അനുവദിക്കുകയില്ല നിങ്ങളുടെ വികലമായ വാദങ്ങൾ ഞങ്ങൾ ആറടി മണ്ണിൽ കുഴിച്ചു തന്നെയും ആശയപരമായിട്ട് നിങ്ങളെ നേരിട്ട് നിങ്ങളെ നിങ്ങൾ തകർക്കു തന്നെ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട കൂട്ടരെ സമസ്ത കേരള ഉലമ അത് പ്രസ്ഥാനമാണ് ആ പ്രസ്ഥാനത്തെ ആരും കൊച്ചായി കാണേണ്ടതില്ല ആരൊക്കെ പാർലമെന്റിൽ ഇരിക്കണം ആരൊക്കെ വീട്ടിലിരിക്കണം എന്ന് തീരുമാനിക്കാൻ ഇരുത്തേണ്ടവരെ വീട്ടിലിരുത്താനും ശക്തിയും പ്രാപ്തിയും കേടർ സ്വഭാവമുള്ള ാണ് ഞങ്ങളുടെ പ്രസ്ഥാനം ആരും മറന്നു പോകരുത് അതുകൊണ്ട് ഈ സമൂഹത്തെ അവഗണിച്ചുകൊണ്ട് ഈ സമൂഹത്തിന് അർഹമായ അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഒരാളും വിചാരിക്കേണ്ടതില്ല ഈ പ്രസ്ഥാനം ആവശ്യമായ സമര സമയങ്ങളിലൊക്കെ ഈ കേരളത്തിന്റെ കരയിൽ കേരളക്കരയിൽ വ്യക്തമായിട്ട് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും മുന്നണിയല്ല പിന്നണിയല്ല ഞങ്ങളുടെ മുന്നണിയും മാത്രമാണ് അതേ സമയത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ രാജ്യത്തെ പൗരന്മാരാണ് ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ടവകാശമുണ്ട് കേവലം ചടങ്ങുന്ന രീതിയിൽ വോട്ട് അവകാശം നിർവഹിച്ച് മടങ്ങി സായൂച്ച ഞങ്ങൾ ഞങ്ങൾക്കറിയാം ആരൊക്കെയാണ് പാർലമെന്റിലേക്ക് പോകേണ്ടത് ആരൊക്കെയാണ് നിയമസഭയിലേക്ക് പോകേണ്ടത് ആദർശങ്ങളെയും അതിന്റെ സ്ഥാപനങ്ങളെയും അതിന്റെ അതിന്റെ പ്രവർത്തകരെയും ആരെല്ലാം ഗുണകാംക്ഷികളായിട്ട് ആരൊക്കെ ഉണ്ടാകുന്നുവോ അവർക്കൊക്കെ ഞങ്ങളെ പിന്തുണയുണ്ടാകും അതേ സമയത്ത് ഏതെങ്കിലും രാഷ്ട്രീയ ഏമാന്മാരുടെ അരമനയിൽ ആദർശത്തെ സമയം വെക്കാൻ ഒരിക്കലും കാന്തപുരം വിഭാഗത്തെ കിട്ടില്ല എന്ന കാര്യം കൂടി ഞങ്ങൾ ഉയർത്തുന്ന സ്വതന്ത്രമായ നിഷ്പക്ഷമായ രാഷ്ട്രീയ ബോധം അതാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ കരുത്ത് അതേ സമയത്ത് ഞങ്ങൾ ആർക്കെങ്കിലും വോട്ട് കൊടുത്തു എന്നതിന്റെ പേരിൽ ഞങ്ങൾ അവരുടെ അടിമകളാണെന്നും ആരും വിചാരിക്കേണ്ടതില്ല വേണ്ടടുത്ത് മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നീതി നിഷേധത്തിനെതിരെ ശക്തമായ പോരാട്ടങ്ങളുടെ ഈ ജ്വാലകൾ സൃഷ്ടിക്കാൻ എന്നും ഈ പ്രസ്ഥാനം തെരുവോരങ്ങളിൽ ഉണ്ടാക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സാം വളിക്കും